പറഞ്ഞത്.
ആ.
ഇങ്ങോട്ടല്ലേ.
കഷ്ടം, പാവം.
കണ്ണൊക്കെ ചോന്നിരിക്കുന്നേ. കണ്ണീഷണ്ണല്ലേ?
ഏ ഏ ഉം.
ആയല്ലേ? കണ്ണീഷണ്ണ.
അവർ ഈ വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് ഇതിന്റെ അതോറിറ്റി കുറച്ച് മുൻകരുതൽ എടുക്കണമായിരുന്നു. അത് അതിന്റെ ഒരു വീഴ്ച ഉണ്ടെന്ന് തോന്നുന്നു. അതിന് വിശദമായിട്ട് നമ്മൾ പരിശോധിച്ചിട്ട് അതിന്റെ ആപ്റ്റായിട്ടുള്ള കാര്യം പറയാം.
കുളത്തൂപ്പുഴ കണ്ടൻചിറ ഓയിൽ ഫാം എസ്റ്റേറ്റിൽ വൻ തീപിടുത്തം. ഏരൂർ ഓയിൽ ഫാം എസ്റ്റേറ്റ് പരിധിയിൽ വരുന്ന കണ്ടൻചിറ എസ്റ്റേറ്റിലാണ് തീപിടുത്തമുണ്ടായത്. ഏക്കർ കണക്കിന് വരുന്ന എണ്ണപ്പനയാണ് തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തിനശിച്ചത്. പുനലൂരിൽ നിന്നും കടയ്ക്കൽ നിന്നുമുള്ള മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം ഒരുമിച്ചെത്തി തീ അണച്ചിട്ടും അണയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. തീപിടുത്തത്തെ തുടർന്ന് എണ്ണപ്പനയുടെ മുകൾ ഭാഗം വരെയും തീപിടിച്ച് കത്തിനശിക്കുന്ന സാഹചര്യമാണ് നിലവിൽ കാണാൻ കഴിയുന്നത്. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാൽ മാത്രമേ തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിയുകയുള്ളൂ. തീപിടുത്തമുണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഒന്നും തന്നെ ഓയിൽ ഫാം അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ലെന്ന് ആളുകൾ പറയപ്പെടുന്നു. എന്നാൽ തീ കത്തിച്ചതാണെന്നുള്ള ആരോപണവും ഓയിൽ ഫാം ജീവനക്കാർ പറയുന്നുണ്ട്.
ഇതിന്റെ നമ്മളിത് രാവിലെ ഉച്ച ഉച്ചയ്ക്ക് ഉച്ച സമയത്താണ് ഇത് തീ പിടിച്ചത്. തീ പിടിച്ചത് ആ ഭാഗത്തു നിന്നാണ് തീ പിടിച്ചു വന്നത്.
ആ കാര്യങ്ങൾ വലിയ തോതിൽ നിയന്ത്രണ വിധേയമാകാൻ സാർ, ഇപ്പൊ തീ ഇപ്പൊ തീ താഴ്ഭാഗത്തേക്കും കൂടെ പടരുന്ന ഒരു അവസ്ഥ.
ആ ഭാഗത്തേക്ക് നമുക്ക് വണ്ടി ആക്സസ് ഇല്ലായിരുന്നു. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. ആ പടർന്ന അതിപ്പോ നമ്മൾ ഇനിയിപ്പോ ആ സൈഡ് ഈ സൈഡ് കവറായി.
ആ
ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്.
ആ
ഇനി ആ ഭാഗമാണുള്ളത്. അവിടെ മറ്റു വണ്ടികൾ ഇപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് അവിടെ വർക്ക് ചെയ്യും.
അപ്പൊ ഇതിന്റെ ചുറ്റിലും ഫയർഫോഴ്സ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് രണ്ട് മൂന്ന് യൂണിറ്റ് എല്ലാ സ്ഥലങ്ങളിലും നിരീക്ഷിച്ച് നിൽക്കുകയാണ്.
സാർ, ഏകദേശം എത്രത്തോളം ഇത് കത്തിക്കാണും? എത്ര ഏക്കറോളം?
ഏക്കർ ഏക്കർ ഇതിനെ കുറിച്ച് എനിക്ക് ഇപ്പോൾ അറിഞ്ഞൂടാ. കാരണം ഇതിന്റെ അതോറിറ്റിക്ക് അറിയാം ഇത് മൊത്തം എത്ര ഏക്കറുണ്ട്. ഇതിപ്പോ ആ ഭാഗത്തു നിന്നാണ് തീ വന്നേക്കണം. അങ്ങോട്ട് നമ്മളെ വണ്ടി ആക്സസ്, വണ്ടിക്ക് ചെല്ലാനുള്ള വഴിയില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം തുടക്കത്തിലായത്.
ഇത്തരത്തിലുള്ള ഒരു
ഉച്ച സമയത്താണ് തീ പിടിച്ചെന്നും പറഞ്ഞ് ഇവിടെ മെസ്സേജ് വന്നത്. അന്നേരം തന്നെ നമ്മൾ യൂണിറ്റുകൾ ഇവിടെ വന്നു. അങ്ങോട്ട് നമുക്ക് കടന്നു ചെല്ലാൻ വഴിയില്ലാത്തതായിരുന്നു ആ ഏറ്റവും വലിയ വെല്ലുവിളി. അതാണ് തീ ഇത്രയും നീണ്ടുപോയത് ഇതിന്റെ നിയന്ത്രണ വിധേയമാക്കാനായിട്ട്. ഇപ്പൊ ഏകദേശം നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഇനി പൂർണ്ണമായിട്ടും നമ്മൾ തീ അണയ്ക്കുന്നവരെ ഇവിടെ ഫയർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
സാറേ, എത്ര യൂണിറ്റോളം വർക്ക് ചെയ്യുന്നുണ്ട്
ഇപ്പൊ നമ്മുടെ മൂന്ന് യൂണിറ്റാണ്. പുനലൂര് കടക്കൽ നിലയത്തിൽ നിന്നുള്ള മൂന്ന് യൂണിറ്റ് വണ്ടികളാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നാട്ടുകാരുടെ സഹായം വളരെയധികം ഉണ്ടായിരുന്നു. ഈ പ്ലാന്റേഷനിലെ ജീവനക്കാരും നാട്ടുകാരും ഒപ്പം നമ്മളോടൊപ്പം ഉണ്ട്.
സാറേ? ഇതൊരു കത്തി.
വീഴ്ചയാണെന്നും മറ്റു ചില വീഴ്ചകളൊക്കെ പറയുന്നുണ്ട്.
അത് അങ്ങനെ ആരോപണങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ വ്യക്തമായിട്ടുള്ള കാരണം നമുക്ക് അറിഞ്ഞൂടാ. ഇപ്പം നമ്മൾ ഫയർ ഫൈറ്റിങ്ങിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇതിന്റെ തീയുടെ ഉറവിടം എന്താണെന്ന് ഇനി നമ്മൾ അന്വേഷണത്തിലെ കണ്ടെത്തണം.
സാർ, ഈ വാഹനങ്ങൾ കയറി വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു പറയുന്നത്.
ആ അത് അങ്ങനെ ആദ്യം തീ പിടിച്ച സെക്ടറിലോട്ട് വാഹനം വലിയ വാഹനം യഥേഷ്ടം കടന്നു ചെല്ലാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായി പോയത്. അപ്പൊ നമ്മളത്
റിപ്പോർട്ടർ സജി.